ചാലിശ്ശേരിയിൽ കുഞ്ഞുങ്ങളെ അംഗൻവാടിയിലേക്ക് അയക്കില്ലേ എന്ന് രക്ഷിതാക്കളോട് അപേക്ഷിച്ച് അംഗൻവാടി അധ്യാപിക രമാദേവി ടീച്ചർ. ചാലിശ്ശേരിയിൽ അപകടാവസ്ഥയിൽ ജീർണിച്ച കെട്ടിടം പൊളിച്ചു മാറ്റിയില്ല. കുട്ടികളോട് അംഗൻവാടിയിലേക്ക് വരല്ലേ എന്നാണ് അംഗൻവാടി അധ്യാപിക ശബ്ദ സന്ദേശം.
ഹലോ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമ്മുടെ അംഗൻവാടി ഏത് നിമിഷം വീഴാ, ജനങ്ങൾ കുട്ടികളെ പറഞ്ഞയക്കണില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കുട്ടികളോട് വരണ്ടാന്ന് പറയുക. കാരണം രണ്ട് തൂണും ചെരിഞ്ഞ് ഏത് നിമിഷം വീഴാന്നുള്ളൊരു സാഹചര്യത്തിലാണ്. നമ്മൾ കുറേ പ്രാവശ്യമായി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുന്നു, ഇതുവരെ ഒരു മറുപടി ഉണ്ടായിട്ടില്ല. പിന്നെ ആരും കുട്ടികളെ പറഞ്ഞയക്കണില്ല എന്നാ പറയണത്. കാരണം ഒരു അതുകൊണ്ട് മറിഞ്ഞ റോഡ് വീണാലും പെട്ടെന്ന് കുട്ടികൾക്ക് അങ്ങനെ അരിക്കു കൂടെ പോകാനുള്ളൊരു ബുദ്ധിയൊന്നുള്ള കുട്ടികളല്ലല്ലോ. 2.5 മുതൽ 4 വരെ ഉള്ള കുട്ടികളാണ് നമ്മുടെ അംഗൻവാടിയിലുള്ളത് തന്നെ. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ പറഞ്ഞാൽ എനിക്കും പേടിയാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ അതാകെ വിഷയമാവും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് അതിന് വേണ്ടപ്പെട്ട നടപടി പഞ്ചായത്തുമായിട്ട് ചെയ്യണം എല്ലാവരും എന്നുള്ള അപേക്ഷയാണ്. ഇന്ന് മുതൽ ഞാൻ കുട്ടികളോട് വരണ്ടെന്ന് പറയുകയാണ്. കാരണം അത്രയും അപകടാവസ്ഥയാണ് അത്.
പെരുമണ്ണൂർ GLP സ്കൂളിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ അംഗനവാടി കെട്ടിടമാണ് പിഞ്ചുകുട്ടികൾക്ക് അപകട ഭീഷണിയായി നിലകൊള്ളുന്നത്. ഏത് നിമിഷവും നിലം പതിക്കാറായ ഈ കെട്ടിടത്തിനരികിലൂടെ വേണം കുട്ടികൾ തങ്ങളുടെ പുതിയ അംഗനവാടി കെട്ടിടത്തിലേക്ക് എത്താൻ. കെട്ടിടം പൊളിക്കാൻ നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. 8 വർഷത്തിലധികമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂര ചിതൽ വന്നും മറ്റും ദ്രവിച്ച നിലയിലായിരുന്നു. കെട്ടിടത്തോട് ചേർന്നുള്ള മതിൽ കെട്ടും തകർന്നു വീണിട്ടുണ്ട്. പഴയ കെട്ടിടത്തിന് അടുത്തു തന്നെ പുതിയ കെട്ടിടം പണിത് കുട്ടികളെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിലും കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ സ്ഥിരം ഭീഷണിയാണ്. കെട്ടിടം ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായിരിക്കുകയാണിപ്പോൾ. ഇളകിക്കിടക്കുന്ന ഓടുകൾ പലപ്പോഴായി നിലം പതിക്കുകയും പതിവാണ്. ഇതോടെയാണ് അംഗൻവാടി അധ്യാപിക രമാദേവി ടീച്ചർ രക്ഷിതാക്കൾ ഉൾപ്പെടുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കുട്ടികളെ അംഗനവാടിയിലേക്ക് അയക്കില്ലേ എന്ന ശബ്ദ സന്ദേശം അയച്ചത്. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ പരാതി പഞ്ചായത്തിൽ നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടായില്ലെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ പ്രദേശത്തെ CPM branch secretary Balan, local committee member Venu Kuruppath, Pradeep, Aneesh, Shuhaib എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരെത്തി കെട്ടിടത്തിന്റെ അപകടാവസ്ഥയിലുള്ള ഭാഗങ്ങൾ പൊളിച്ചുമാറ്റി. സംഭവമറിഞ്ഞ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് AV സന്ധ്യ, AE Jisha, panchayat അംഗങ്ങളായ സരിത വിജയൻ, ഹുസൈൻ പുളിയഞ്ഞാലിൽ എന്നിവരും സ്ഥലത്ത് സന്ദർശനം നടത്തി.
രണ്ട് ബാലവാടിയിൽ പഠിക്കുന്നതാണ്. അങ്ങോട്ട് രാവിലെ കുട്ടികളായിട്ട് വരുമ്പോൾ ഒരു പട്ടിയും ഓടൊക്കെ ചാടി, ഒരു ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടായി, മഴ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കുട്ടികൾ ഇനി ബാലവാടിക്ക് വരണമെങ്കിൽ എത്രയും പെട്ടെന്ന് കെട്ടിടം പൊളിച്ച് നീക്കേണ്ടതാണ്. അല്ലെങ്കിൽ കുട്ടികളൊന്നും സുരക്ഷിതമല്ല, കുട്ടികൾക്ക് സുരക്ഷിതമല്ല. അല്ലെങ്കിൽ തന്നെ ആ മൊന്തിയും കാടൊക്കെ കെട്ടിയിട്ട് ആ അതിൽ പാമ്പ് ഇതൊക്കെ പാമ്പും ഇതൊക്കെ ഉണ്ട്. ആ ബിൽഡിങ്ങിനെ പൊളിഞ്ഞെടുക്കണം.
അപ്പോൾ അധികൃതർ എത്രയും പെട്ടെന്ന് ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റാനുള്ള നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇന്ന് രാവിലെ ഇപ്പോൾ ടീച്ചറുടെ ഒരു വോയിസ് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കേട്ടു. അത് കേട്ടപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് ഞെട്ടിപ്പോയി. കാരണം ടീച്ചർ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊന്നും ഈ അങ്കണവാടിയിലേക്ക് വിടരുതെന്നാണ് പറയുന്നത്. ടീച്ചർ പറയുന്നതിലും കാര്യമുണ്ട്. കുട്ടികളുടെ ജീവന് ഭീഷണിയായിട്ടാണ് ഇപ്പോൾ ഈ ബിൽഡിംഗ് നിൽക്കുന്നത്. ഞങ്ങൾ 4 വർഷമായിട്ട് ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റണം എന്നുള്ള ഈ പ്രദേശവാസികളെല്ലാവരും അധികൃതരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരും അതിനൊരു മുൻകൈ എടുക്കുകയോ അല്ലെങ്കിൽ അത് പൊളിച്ചു മാറ്റാനുള്ള ഒരു നടപടി സ്വീകരിക്കുകയില്ല. അപ്പം നമ്മുടെ സുഹൃത്താണ് ആൾ. ഇയാളുടെ രണ്ട് കുട്ടികൾ പിന്നെ ഈ ബാലവാടിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവ വന്നുകൊണ്ടിരിക്കുന്ന സമയം ഒരു ദിവസമാണ് ഈ ഓട് വീണതിന് ശേഷം ആ സുഹൃത്തും ആളെ കുട്ടികളെ പറഞ്ഞയക്കുന്നില്ല എന്നൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ വേറൊരു സുഹൃത്തുണ്ട്, അവൻ്റെ കുട്ടീനെയും ഇതേമാതിരി പറഞ്ഞയക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റണം എന്നാണ് ഇവിടുത്തെ ബന്ധപ്പെട്ട അതിൻ്റെ ഉദ്യോഗസ്ഥരോടും മറ്റ് ഭാരവാഹികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രദേശവാസികളുടെ ഒരു അഭ്യർത്ഥനയാണ്.
മുമ്പേ പറഞ്ഞതാണ്, ഇത് പൊളിച്ചു മാറ്റണം പൊളിച്ചു മാറ്റണം എന്ന് ജനങ്ങൾ പറഞ്ഞതാണ്. അതിന് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നൊരു ഇതും കിട്ടിയില്ല. ഇപ്പം ഇന്ന് കാലത്താണ് ഈ സംഭവം ഇവിടെ നടന്നത്. അത് എത്ര കാലം മുമ്പ് പറഞ്ഞ വിവരങ്ങളാണ് ഇതൊക്കെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.